കേരളവും തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന കോതമംഗലത്തിനടുത്തുള്ള സ്ഥലമാണ് വടാട്ടുപാറ. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ മൂന്ന് വീടിൻ്റെ പിറകിലുള്ള റബ്ബർ തോട്ടത്തിൽ റബ്ബർ പാൽ ശേഖരിക്കാൻ പോയതാണ് വടാട്ടുപാറ പണ്ടാര സിറ്റിക്കടുത്ത് കുറിഞ്ചിലക്കാട്ട് മാത്യുവിൻ്റെ ഭാര്യ മേരി എന്ന അറുപതുകാരി. സാധാരണ പാലെടുക്കാൻ പോയാൽ തിരിച്ചു വരേണ്ട സമയം കഴിഞ്ഞു. എന്നാൽ അന്ന് മേരിയെ കണ്ടില്ല. തൊട്ടയൽപക്കത്തുള്ള ആരെയെങ്കിലും വഴിയിൽ വെച്ച് കണ്ട് അവരോട് സംസാരിച്ചു കൊണ്ട് നിൽക്കുകയായിരിക്കും മേരി എന്നാണ് അവരുടെ ഭർത്താവ് മാത്യു കരുതിയത്. സമയം ഒരുപാട് വൈകി. എന്നിട്ടും മേരി വന്നില്ല. അതോടെ മാത്യുവിന് എന്തോ ഒരു അപകടം മണത്തു. അയാൾ ഭാര്യയെ തിരക്കിയിറങ്ങി. അപ്പോഴേക്കും സമയം ഏകദേശം പതിനൊന്ന് മണിയായിരുന്നു. മേരിയെ അന്വേഷിച്ച് ചെന്ന മാത്യു കണ്ടത് അതിദാരുണമായ ഒരു കാഴ്ചയായിരുന്നു. റബ്ബർ തോട്ടത്തിൽ കഴുത്തറുത്ത നിലയിൽ മേരി കിടപ്പുണ്ടായിരുന്നു. കരിയിലകളിൽ രക്തം ഒഴുകി പടർന്നിരുന്നു. മാത്യു ഈ കാഴ്ച കണ്ട് നിലവിളിച്ചു. അയാളുടെ നിലവിളി കേട്ട് അയൽപക്കത്തുള്ളവരൊക്കെ ഓടിയെത്തി. ആ കാഴ്ച കാണാനുള്ള കരുത്തില്ലാതെ പലരും മാറി നിന്നു. ചിലർ ഒന്നേ നോക്കിയുള്ളൂ. നിലത്ത് ഒഴുകിപ്പടർന്ന ചോരയിൽ കുളിച്ചു കിടന്നിരുന്ന മേരിയുടെ കഴുത്ത് പിന്നിലേക്ക് വേർപെട്ട നിലയിലായിരുന്നു. അവരുടെ കഴുത്തിലും കാതിലുമുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കൊലപാതകത്തിന്റെ ലക്ഷ്യം മോഷണമല്ല എന്നുറപ്പായിരുന്നു. ആരോ പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തി. ആഭരണങ്ങൾ നഷ്ടപ്പെടാതിരുന്നത് പോലീസിനെ കുഴപ്പിച്ചു. ആഭരണങ്ങൾ നഷ്ടപ്പെട്ടിരുന്നെങ്കിൽ മോഷ്ടിക്കാനുള്ള ഒരു കൊലപാതകമാണെന്ന് മനസ്സിലാകുമായിരുന്നു. എന്നാൽ ഇതങ്ങനെയല്ല. പിന്നെയുള്ള സാധ്യത മേരിയോട് വ്യക്തിവൈരാഗ്യമുള്ള ആരെങ്കിലും ചെയ്തതായിരിക്കും എന്നുള്ളതാണ്. പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ മേരിയോട് ആർക്കും അത്തരത്തിലൊരു വൈരാഗ്യമില്ലെന്ന് പോലീസിന് മനസ്സിലായി. അങ്ങനെ ഡോഗ് സ്ക്വാഡിനെ വിളിച്ചു വരുത്തി. മേരിയുടെ മൃതദേഹത്തിനടുത്തു നിന്ന് മണം പിടിച്ച പോലീസ് നായ മുന്നോട്ട് നടന്ന് ഒരു വീടിന് മുന്നിലെത്തി. അവിടെ കിടന്നു. ഈ വീട്ടിൽ താമസിക്കുന്നതാരാണ്? പോലീസ് തൊട്ടടുത്തു നിന്ന ആളോട് ചോദിച്ചു. അത് സാർ, മുഹമ്മദ് എന്നയാളാണ്, ഒരു പാവത്താൻ. മുഹമ്മദാണ് മേരിയുടെ റബ്ബർ ടാപ്പ് ചെയ്യുന്നത്. അപ്പോൾ തൊട്ടടുത്ത് താമസക്കാരനായ മാർട്ടിൻ പോലീസുകാരോട് പറഞ്ഞു, സാർ, അയാളൊരു പ്രത്യേക സ്വഭാവക്കാരനാണ്. സ്ത്രീകൾ കുളിക്കുന്നിടത്ത് അയാൾ ഒളിഞ്ഞു നോക്കുന്നത് പലപ്പോഴും ഞാൻ നേരിൽ കണ്ടിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ ദിവസങ്ങളോളം വീട്ടിൽ തന്നെ അടച്ചിരിക്കും. ആ ദിവസങ്ങളിൽ ഉച്ചത്തിലുള്ള അറബിയിലോ മറ്റോ ഉള്ള മന്ത്രങ്ങൾ പോലെയുള്ള എന്തൊക്കെയോ ആ വീട്ടിൽ നിന്ന് ഉയർന്നു കേൾക്കുന്നത് കേൾക്കാം. അധികം ആരോടും സംസാരിക്കാറില്ല. ഇനി അഥവാ സംസാരിക്കുന്നെങ്കിൽ തന്നെ അത് സ്ത്രീകളോടായിരിക്കും. ഈ സംഭവം നടക്കുമ്പോൾ ഞാനവിടെ ഇല്ലായിരുന്നു. വീട്ടിലേക്ക് വരുമ്പോഴാണ് മാത്യു ചേട്ടൻ്റെ നിലവിളി കേട്ടത്. എന്താണെന്നറിയാനായി പുറത്തിറങ്ങിയപ്പോൾ മുഹമ്മദ് ഒരു ഓട്ടോറിക്ഷയിൽ കയറി പോകുന്നതാണ് കണ്ടത്. ഇങ്ങനെയായിരുന്നു മാർട്ടിൻ പറഞ്ഞത്. മാർട്ടിൻ്റെ ഈ മൊഴി അന്വേഷണത്തിൽ വളരെ നിർണായകമായിരുന്നു. അങ്ങനെ പോലീസ് മുഹമ്മദിനെ തപ്പിയിറങ്ങി. മുഹമ്മദ് പോയ ഓട്ടോറിക്ഷയുടെ ഡ്രൈവറുടെ നമ്പർ തപ്പിയെടുത്ത് പോലീസ് അയാളെ വിളിച്ചു. അപ്പോൾ ആ ഓട്ടോ ഡ്രൈവർ പറഞ്ഞത്, മുഹമ്മദ് തൻ്റെ ഓട്ടോ വിളിച്ച് കോതമംഗലത്ത് പോയെന്നും എന്തോ സാധനങ്ങൾ വാങ്ങാനുണ്ടെന്ന് പറഞ്ഞ് അവിടെ ഇറങ്ങിയെന്നും സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ബസ്സിൽ തിരിച്ചു വന്നോളാം എന്ന് പറഞ്ഞു എന്നുമാണ് ആ ഓട്ടോ ഡ്രൈവർ പറഞ്ഞത്. അങ്ങനെ കോതമംഗലത്ത് നിന്ന് വടാട്ടുപാറയിലേക്ക് വരുന്ന ബസ് തടഞ്ഞ് കുട്ടമ്പുഴ പോലീസ് മുഹമ്മദിനെ പിടികൂടി. സ്റ്റേഷനിലെത്തിച്ചപ്പോൾ അയാൾ ചോദിച്ചു, സാർ, എൻ്റെ വീടിനടുത്തുള്ള ഒരു ചേച്ചിയെ ആരോ കൊലപ്പെടുത്തിയെന്ന് കേട്ടു. ആരാണ് സാർ അവരെ കൊന്നത്? പ്രതിയെ കിട്ടിയോ? മുഹമ്മദിൻ്റെ ഈ ചോദ്യം പോലീസിന് കൂടുതൽ സംശയങ്ങളുണ്ടാക്കി. അതുവരെ പ്രതി മുഹമ്മദാണ് എന്നുള്ളതിന് യാതൊരു ഉറപ്പുമില്ലായിരുന്നു. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ അയാൾ ആദ്യം കുറ്റം സമ്മതിച്ചില്ല. സാർ, ഞാൻ നിരപരാധിയാണ്. ഈ സംഭവം നടക്കുമ്പോൾ ഞാൻ കോതമംഗലം ടൗണിലായിരുന്നു. ഇതായിരുന്നു മുഹമ്മദിന്റെ നിലപാട്. തന്റെ വാദം ഉറപ്പിക്കാനായി അയാൾ തന്റെ കയ്യിലുണ്ടായിരുന്ന സഞ്ചിയിൽ നിന്ന് കടയിൽ നിന്ന് വാങ്ങിയ സാധനങ്ങളും അതിൻ്റെ ബില്ലുകളും കാണിച്ചു. അതിൽ ഒരു കത്തി ഒഴികെ മറ്റെല്ലാ സാധനങ്ങളും പുതിയതായിരുന്നു. പുതിയതല്ലാത്ത ആ കത്തി കൊണ്ടായിരുന്നു മുഹമ്മദ് മേരിയുടെ ജീവൻ എടുത്തത്. പക്ഷേ പോലീസിന് അപ്പോഴേക്കും ഒരു കാര്യം ഉറപ്പായി, മേരിയെ കൊലപ്പെടുത്തിയത് മുഹമ്മദ് തന്നെയാണ്. അതോടെ ചോദ്യം ചെയ്യലിന്റെ രീതി മാറി. മുഹമ്മദിന്റെ മൊഴികളിലെ വൈരുദ്ധ്യങ്ങളും സാക്ഷിമൊഴികളും തെളിവുകളും ഒക്കെ നിരത്തിയുള്ള ചോദ്യം ചെയ്യലിൽ മുഹമ്മദിന് മറുപടിയില്ലാതായി. പിന്നെ ഒരുപാട് നേരം പിടിച്ചു നിൽക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ല. മുഹമ്മദ് ഉള്ള സത്യമങ്ങ് തുറന്നു പറഞ്ഞു. തെളിവെടുപ്പിനായി കൊണ്ടുവന്നപ്പോൾ യാതൊരു ഭാവഭേദവുമില്ലാതെയായിരുന്നു മുഹമ്മദിന്റെ പെരുമാറ്റം. മുഹമ്മദ് പറഞ്ഞത് കേട്ട് പോലീസുകാർ പോലും ഞെട്ടി. തനിക്ക് പുണ്യം കിട്ടാനും മാന്ത്രിക ശക്തി കിട്ടാനും ഒരു സ്ത്രീയുടെ രക്തം ആവശ്യമായിരുന്നു എന്നായിരുന്നു മുഹമ്മദ് പോലീസിനോട് പറഞ്ഞത്. മേരി സ്ഥിരമായി റബ്ബർ പാൽ ശേഖരിക്കാൻ പോകുന്ന കാര്യം മുഹമ്മദിന് അറിയാമായിരുന്നു. കുറേ വർഷങ്ങൾക്ക് മുൻപ് മലപ്പുറത്ത് നിന്ന് നാട് വിട്ട് വടാട്ടുപാറയിലെത്തി അവിടെ താമസമാക്കിയ ആളാണ് ഈ മുഹമ്മദ്. അയാളെക്കുറിച്ച് കൂടുതലൊന്നും ആ നാട്ടുകാർക്ക് ആർക്കും അറിയില്ല. വർഷങ്ങളോളം മേരിയുടെ വീട്ടിൽ റബ്ബർ ടാപ്പ് ചെയ്തിരുന്നത് മുഹമ്മദായിരുന്നു. ചില വിചിത്രമായ സ്വഭാവങ്ങളുടെ ഉടമ കൂടിയായിരുന്നു അയാൾ. പാതിരാത്രിയൊക്കെ അയാൾ റബ്ബർ ടാപ്പ് ചെയ്യാനായി തോട്ടത്തിലെത്തുമായിരുന്നു. ദിവസങ്ങളോളം ആരോടും മിണ്ടാതെ മിണ്ടാവ്രതം അനുഷ്ഠിച്ചിരുന്നു. പത്തും പന്ത്രണ്ടും ദിവസങ്ങളൊക്കെ വീട്ടിൽ നിന്ന് മാറി നിൽക്കുമായിരുന്നു. പണത്തിനു വേണ്ടി അങ്ങനെ വാശി പിടിക്കാറില്ല, ആരോടും അധികം മിണ്ടാറില്ല. അങ്ങനെ വിചിത്രമെന്ന് മറ്റുള്ളവർക്ക് തോന്നുന്ന ചില സ്വഭാവങ്ങളൊക്കെ അയാൾക്കുണ്ടായിരുന്നു. മുഹമ്മദ് വീട്ടിൽ കൂടോത്രം നടത്താറുണ്ടായിരുന്നു എന്ന് നാട്ടുകാരിൽ ചിലർ പോലീസിന് മൊഴി നൽകി. മേരിയുടെ റബ്ബർ തോട്ടത്തിനടുത്ത് മാർട്ടിൻ എന്നൊരാൾ താമസിച്ചിരുന്നു. മാർട്ടിൻ വീട്ടിലില്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് മുഹമ്മദ് മേരിയെ കൊലപ്പെടുത്തിയത്. മാർട്ടിൻ വീട്ടിലുണ്ടെങ്കിൽ ഒരുപക്ഷെ കൊലപ്പെടുത്തുന്നതിനിടയിൽ മേരിയുടെ നിലവിളി കേട്ട് എത്താനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് അയാൾ വീട്ടിലില്ലാതിരുന്ന ദിവസം കൊലപാതകം നടത്താനായി മുഹമ്മദ് തെരഞ്ഞെടുത്തത്. മേരി റബ്ബർ പാൽ ശേഖരിക്കാൻ പോകുന്ന കാര്യം മുഹമ്മദിന് അറിയാമായിരുന്നു. അയാൾ ഒരു ജാതി മരത്തിന്റെ പിന്നിൽ ഒളിച്ചിരുന്നു. മേരി കുനിഞ്ഞു നിന്ന് റബ്ബർ മരത്തിന്റെ ചിരട്ടയിൽ നിന്ന് പാലെടുക്കുന്ന സമയത്ത് അയാൾ പിന്നിലൂടെ എത്തി അവരുടെ കഴുത്തിൽ കത്തി കുത്തിയിറക്കി. ഒന്നല്ല, രണ്ട് തവണ. ഒന്ന് പിടയാനോ ഉച്ചത്തിൽ കരയാനോ പോലും കഴിയാതെ മേരി രക്തം വാർന്നു മരിച്ചു. കൊലപാതകം ചെയ്തു കഴിഞ്ഞ് മുഹമ്മദ് ഓട്ടോറിക്ഷയിൽ നേരെ കോതമംഗലത്തേക്ക് പോയി. അയാൾക്ക് ടൂ വീലറൊന്നുമില്ലായിരുന്നു. മൊബൈൽ ഫോണും ഉപയോഗിക്കാറില്ലായിരുന്നു. തനിക്ക് മന്ത്രശക്തി കിട്ടണം, അതിനായി ഒരു സ്ത്രീയെ കൊന്ന് അവരുടെ ചോരയെടുക്കണം. അന്ധവിശ്വാസിയായ മുഹമ്മദ് മന്ത്രവാദത്തിൽ വല്ലാതെ വിശ്വസിച്ചിരുന്നു. അങ്ങനെയാണ് അയാൾ മേരിയെ കൊലപ്പെടുത്താനായി തീരുമാനിച്ചത്. അതിനായി അയാൾ തക്കം പാർത്ത് നടന്നു. ഈ കൊലപാതകം നടക്കുന്ന ദിവസം രാവിലെ റബ്ബർ ടാപ്പിങ്ങിനുള്ള കുട്ടയെടുക്കാനായി മുഹമ്മദ് മേരിയുടെ വീട്ടിലെത്തി. ടാപ്പിംഗ് കഴിഞ്ഞ് കുട്ടയും കത്തിയും തിരികെ കൊണ്ടുവയ്ക്കാനും അയാൾ അവിടെ എത്തി. അപ്പോഴേക്കും ചെറുതായി മഴ ചാറി. മഴ ചാറിയത് കൊണ്ട് നനയാതെ മുഹമ്മദ് ഈ മേരിയുടെ വീടിൻ്റെ തിണ്ണയിലേക്ക് കയറി നിന്നു.
മഴയത്ത് നിൽക്കുന്നത് കണ്ട് മേരി അയാൾക്ക് ഒരു ചായ ഉണ്ടാക്കി കൊടുത്തു. അത് കുടിച്ചിട്ട് മുഹമ്മദ് അയാളുടെ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. അയാൾ പോയി കഴിഞ്ഞാണ് മേരി റബ്ബർ പാൽ ശേഖരിക്കാനായി പോയത്. ഏതെങ്കിലും ഒരു സ്ത്രീയെ കൊലപ്പെടുത്താനായി മുഹമ്മദ് പലപ്പോഴും ശ്രമിച്ചിരുന്നു. തനിക്ക് പരിചയമുള്ള വീടുകളിലെത്തുന്ന മുഹമ്മദ് ഇവിടെ വേറെ ആരുമില്ലേ എന്ന് ചോദിക്കും. ആരെങ്കിലും ഉണ്ടെന്ന് കണ്ടാൽ അവിടുന്ന് മുങ്ങും. അങ്ങനെ അയാൾ പല വീടുകളിലും ചെന്നിരുന്നു എന്ന് പിന്നീട് പലരും പറഞ്ഞു കേട്ടു. മേരി കൊല്ലപ്പെടുന്നതിന് ഏഴ് വർഷങ്ങൾക്ക് മുൻപ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ സമീപ പ്രദേശത്ത് സമാനമായ രീതിയിലുള്ള മറ്റൊരു സ്ത്രീ കൂടി കൊല്ലപ്പെട്ടിരുന്നു. വിളയാൽ കണ്ണാടിപ്പാറ ഷാജിയുടെ ഭാര്യ ഷോജി എന്ന മുപ്പത്തിനാലുകാരിയാണ് രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് എട്ടാം തീയതി മാതിരപ്പള്ളി ആയുർവേദ ആശുപത്രിക്കടുത്തുള്ള വീടിനുള്ളിൽ കഴുത്തറുത്ത് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഷോജി കൊല്ലപ്പെടുന്ന സമയത്ത് അമീറുള്ള എന്ന ഇതര സംസ്ഥാന തൊഴിലാളി കോതമംഗലത്തുണ്ടായിരുന്നു. എന്നാൽ ഷോജി കൊല്ലപ്പെട്ടതിനു ശേഷം അയാളെ കാണാതായി. ഈ കാണാതായ അമീറുള്ള പെരുമ്പാവൂരിലെ നിയമവിദ്യാർത്ഥിനിയെ കൊലപ്പെടുത്തിയ അമീറുൽ ഇസ്ലാമാണെന്ന് അന്നൊരു പ്രചാരണമുണ്ടായിരുന്നു. എന്നാൽ അതൊരു വ്യാജ പ്രചാരണം മാത്രമായിരുന്നു എന്ന് പിന്നീട് തെളിഞ്ഞു. ആ നിലയിലൊക്കെയുള്ള അന്വേഷണം കുറച്ച് ദിവസമൊക്കെ നടന്നെങ്കിലും ഈ പ്രചാരണത്തിൽ വാസ്തവമില്ല എന്നുള്ളത് കൊണ്ട് തന്നെ പിന്നീട് അത് നിലച്ചു. മേരി കൊല്ലപ്പെട്ട ശേഷം അന്ന് ഷോജിയെ കൊലപ്പെടുത്തിയതിനു ശേഷം കാണാതായ അമീറുള്ള മുഹമ്മദാണെന്ന് നാട്ടുകാരിൽ ചിലർ ആരോപിച്ചു. കൊലപാതകം നടക്കുന്ന സമയത്ത് ഷോജിയുടെ വീട്ടിൽ നിർമ്മാണ ജോലികൾക്കായി രണ്ട് തൊഴിലാളികളുണ്ടായിരുന്നു. അവർ ചായ കുടിക്കാനായി പോയിരുന്ന സമയത്താണ് കഴുത്തറുത്ത് ഷോജി കൊല്ലപ്പെട്ടത്. ചായ കുടിച്ചു കഴിഞ്ഞ് അവർ തിരിച്ചു വന്നപ്പോഴാണ് വീടിൻ്റെ പുറകിലത്തെ മുറിയിൽ കഴുത്തറുത്ത് കൊല്ലപ്പെട്ട് കിടക്കുന്ന ഷോജിയെ കാണുന്നത്. മേരിയും ഷോജിയും കൊല്ലപ്പെട്ടത് ഒരേ രീതിയിലായിരുന്നു. അതുകൊണ്ടായിരുന്നു മുഹമ്മദ് തന്നെയാണ് അമീറുള്ള എന്ന സംശയം നാട്ടുകാർക്കുണ്ടായത്. പക്ഷേ പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യഥാർത്ഥ പ്രതിയായ ഷോജിയുടെ ഭർത്താവ് ഷാജിയെ ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തു.